ഏഴംകുളം Pattazhimukku ഇൽ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മരിച്ച അധ്യാപികയും സുഹൃത്തും തമ്മിൽ ഒരു വർഷത്തോളമായി പരിചയമെന്ന് വിവരം. മരിച്ച അനുജ രവീന്ദ്രന്റെയും സ്വകാര്യ ബസ് ഡ്രൈവർ ഹാഷിമിന്റെയും ഫോൺ പരിശോധിച്ച ശേഷമാണ് പോലീസിന്റെ കണ്ടെത്തൽ. കാറിൽ നിന്ന് ലഭിച്ച ഹാഷിമിന്റെ 2 ഫോണുകളും അനുജയുടെ ഒരു ഫോണും പോലീസ് സൈബർ സെൽ വഴിയാണ് പരിശോധിച്ചത്. ഇരുവരും ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ടെന്നും കണ്ടെത്തി. അപകടമുണ്ടാക്കിയ കാറും ലോറിയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. അതേസമയം അപകടത്തിൽപ്പെട്ട കാർ മുഹമ്മദ് ഹാഷിം വാങ്ങിയത് 2 മാസം മുമ്പാണ്. വ്യാഴാഴ്ച രാത്രി 10:45-നാണ് തുമ്പമൺ നോർത്ത് ഹൈസ്കൂളിലെ അധ്യാപിക Nooranad മറ്റപ്പള്ളി സുശീന്ദ്രം വീട്ടിൽ Anuja Raveendran, സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് ഹാഷിം വില്ലയിൽ മുഹമ്മദ് ഹാഷിം എന്നിവർ സഞ്ചരിച്ച കാർ ലോറിയിലിടിച്ച് ഇരുവരും മരിച്ചത്. പഴയ അടൂർ രജിസ്ട്രേഷനിലുള്ള കാറാണിത്. എയർ ബാഗോ ആധുനിക സംവിധാനങ്ങളോ വാഹനത്തിലില്ല. അനുജയും ഹാഷിമും തമ്മിൽ ഒരു വർഷത്തിലധികമായി പരിചയമുണ്ടെന്നായിരുന്നു സൂചനയുണ്ട്. വാഹനം സംബന്ധിച്ച കാര്യങ്ങൾക്കും മറ്റും ഇവർ സമ്പർക്കം പുലർത്തിയിരുന്നു. സ്കൂൾ വിനോദയാത്ര കഴിഞ്ഞു വന്ന അധ്യാപികയെ ഹാഷിം നിർബന്ധിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. സഹോദരൻ എന്ന് പറഞ്ഞാണ് ബസ്സിൽ നിന്നും കൊണ്ടുപോയത്. ഇതിൽ അധ്യാപകർക്ക് സംശയം തോന്നിയിരുന്നു. പോലീസിൽ പരാതിയും നൽകി. വീട്ടുകാരെയും അറിയിച്ചു. ഇതിനിടയിലാണ് അപകട വാർത്തയെത്തിയത്. വിനോദയാത്രയിൽ അനുജ ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകളും പ്രകടിപ്പിച്ചിരുന്നില്ലെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. കൊട്ടാരക്കര എത്തും മുമ്പ് ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അനുജയ്ക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു. എന്നാൽ ഇത് വീട്ടിൽ നിന്നായിരുന്നു എന്നാണ് മറ്റ് അധ്യാപകരോട് പറഞ്ഞത്. ഈ ഹോട്ടലിൽ മുക്കാൽ മണിക്കൂർ ചെലവഴിച്ച ശേഷമാണ് അടൂരിലേക്ക് അധ്യാപക സംഘം യാത്ര തിരിച്ചത്. അമിത വേഗതയിലെത്തിയ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ലെന്നും ലോറിയിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നും റിപ്പോർട്ടുണ്ട്. അമിത വേഗതയിൽ തെറ്റായ ദിശയിലൂടെ പോയ കാർ അടൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. ഇരുവരും തൽക്ഷണം മരിച്ചു. അപകടത്തിന് കുറച്ചു മുമ്പ് ഈ കാറിന്റെ ഇടതുവശത്തെ ഡോർ 3 തവണ തുറന്നെന്നും ഒരു കാൽ വെളിയിലേക്ക് കണ്ടുവെന്നും ചിലർ മൊഴി നൽകിയിട്ടുണ്ട്. കാറിൽ പിടിവലി നടന്നിരിക്കാമെന്നും ജീവൻ അപകടത്തിലാകുമെന്ന് ഉറപ്പായപ്പോൾ അനുജ രക്ഷപ്പെടാൻ വാതിൽ തുറന്നതാകാമെന്നാണ് സംശയിക്കുന്നത്. അനുജയും ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് വിവരം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തെന്നും വിവരമുണ്ട്. സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയി തിരികെ വരുമ്പോഴാണ് അനുജയെ ഹാഷിം കാറിൽ കയറ്റിയത്. അധ്യാപകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് മുന്നിൽ കയറ്റി നിർത്തിയ കാറിൽ നിന്നിറങ്ങിയ ഹാഷിം വിളിച്ചപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് അനുജ കാറിലൊപ്പം കയറിയത്. എന്നാൽ ആദ്യം ഹാഷിം വിളിച്ചപ്പോൾ അനുജ ബസ്സിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല.
അനുജയുമായി കാർ അമിതവേഗത്തിൽ പാഞ്ഞപ്പോൾ മറ്റ് അധ്യാപകർക്ക് സംശയമായിരുന്നു. അവർ കാറിനെ പിന്തുടർന്നെങ്കിലും ഒപ്പമെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ അനുജ കരയുകയായിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ അനുജ അധ്യാപകരെ തിരികെ വിളിച്ച് താൻ സുരക്ഷിതയാണെന്ന് അറിയിച്ചു. സംശയം ഒഴിയാത്തതിനാൽ ചില അധ്യാപകർ അനുജയുടെ വീട്ടിൽ വിളിച്ച് അനുജൻ കൂട്ടിക്കൊണ്ടുപോയി എന്നറിയിച്ചു. എന്നാൽ അങ്ങനെയൊരു സഹോദരൻ അനുജയ്ക്കില്ലെന്ന് വീട്ടുകാർ മറുപടി പറയുകയായിരുന്നു.